ഒരു വലിയ സംഭവം ഇന്ത്യയിൽ ഉണ്ടായിരിക്കുന്നു. ആ സംഭവവും നമ്മുടെ മാധ്യമങ്ങളിൽ ഞാൻ കണ്ടില്ല. ചെറുതായിട്ടെങ്കിലുമൊക്കെ അവർക്ക് കൊടുക്കാമായിരുന്നു. പക്ഷേ മോദി നടത്തുന്ന ദിഗ്വിജയങ്ങൾ യാതൊന്നും കൊടുക്കേണ്ടതില്ല എന്ന് മാപ്രകൾ മാപ്രകൾ മാത്രമല്ല മാധ്യമ ഉടമകളും തീരുമാനിച്ചതിൻ്റെ ഒരു തെളിവാണ് ഞാൻ പറയാൻ പോകുന്നത്. ഈ മാസം ഇരുപത്തിനാല് മുതൽ ഇന്ത്യ പഞ്ചാബിലെ രവി നദിയിൽ നിന്നുള്ള വെള്ളം പാകിസ്ഥാന് കൊടുക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചിരിക്കുന്നു. രവി നദിയിൽ നിന്നുള്ള വെള്ളം വളരെ വർഷങ്ങളായിട്ട് പുരാതനമായിട്ടൊക്കെ പാകിസ്ഥാനിലേക്ക് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലേ പാകിസ്ഥാൻ വരുന്നുള്ളൂ. പക്ഷേ ആ കാലത്തും അങ്ങോട്ട് ആ ഭാഗത്തേക്കൊക്കെ ഒഴുകുന്നുണ്ടായിരുന്നു. പക്ഷേ ഇനി പാകിസ്ഥാനിലേക്ക് രവി നദിയിൽ നിന്നുള്ള വെള്ളം പ്രവഹിക്കുകയില്ല. ഇരുപത്തിനാല് മുതൽ അത് പ്രവഹിക്കുന്നില്ല. എന്താണ് അതിന് കാരണം? കാരണം എന്താണെന്ന് വെച്ചാൽ പത്താൻകോട്ട്, പഞ്ചാബിലെ പത്താൻകോട്ട് രവി നദിക്ക് കുറുകെ ഇന്ത്യ ഷാപ്പൂർ കണ്ഠി അണക്കെട്ട് ബരാജ് പണിത് പൂർത്തിയായിരിക്കുന്നു. പലതരത്തിൽ തടസ്സങ്ങളുണ്ടായിരുന്ന ഒരു പദ്ധതിയാണ് ഇത്. തടസ്സങ്ങളുണ്ടാകുന്നത് എങ്ങനെയാണ്? പാകിസ്ഥാൻ ഇന്ത്യയിലെ പല രാഷ്ട്രീയ നേതാക്കൾക്കും പണം കൊടുത്ത് പ്രശ്നങ്ങളുണ്ടാക്കിച്ച് മുപ്പത് കൊല്ലമായി പണി സ്തംഭിപ്പിച്ചിരുന്ന ഒരു സംഭവമാണ്, പദ്ധതിയാണ് ഇപ്പോൾ മോദി ധീരമായി പൂർത്തിയാക്കിയിരിക്കുന്നത്. അങ്ങനെ ധീരമായി പൂർത്തിയാക്കി എന്ന് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ കശ്മീർ ഗവർണർ ഭരണകാലത്തും മറ്റ് നടപടികളിലൂടെയും ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് പിൻവലിച്ചും ഒക്കെ അവിടെ ജനാധ ജനായത്ത ഭരണം കൊണ്ടുവന്നുമൊക്കെ കശ്മീർ വൃത്തിയാക്കി എടുത്തു മോദി. കശ്മീർ വൃത്തിയാക്കിയെടുത്തു. പഞ്ചാബിൽ ഖലിസ്ഥാനികളെ ഒരുമാതിരിയൊക്കെ അടിച്ചമർത്തി. അങ്ങനെ പാകിസ്ഥാൻ്റെ കൂടെ നിന്നിരുന്ന തീവ്രവാദികളെ അമർച്ച ചെയ്തുകൊണ്ടാണ് ഈ ഷാപ്പൂർ അണക്കെട്ട് പണി പൂർത്തിയായിരിക്കുന്നത്. ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ നരസിംഹറാവു കല്ലിട്ട ഒരു പദ്ധതിയായിരുന്നു. അന്ന് കണക്കാക്കിയിരുന്നത് രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപയാണ്. ഇപ്പോൾ പണി തീരുമ്പോൾ മൂവായിരത്തി മുന്നൂറ് കോടി രൂപയാണ്. അപ്പോഴും മോദി ഒരു പരിധിയിൽ ആ ചെലവ് നിർത്തുന്നതിലും വിജയിച്ചിരിക്കുന്നു എന്ന് നമുക്ക് കാണാം. കാരണം അന്ന് നിശ്ചയിച്ചിരുന്നതിൽ നിന്ന് സാധാരണ കേരളത്തിലൊക്കെ സംഭവിക്കുന്നത് പോലെ നാലിരട്ടിയോ ഇരട്ടി പോലും ആയിട്ടില്ല, ചെറിയ വ്യത്യാസത്തിലാണ് പണി തീർന്നിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ അണക്കെട്ട് പണിത് രവി നദിയിൽ നിന്നുള്ള വെള്ളം പാകിസ്ഥാന് കൊടുക്കാതിരിക്കുമ്പോൾ നമുക്കുള്ള ഗുണം എന്താണ്? വലിയ ഗുണമാണ് പഞ്ചാബിനും കശ്മീരിനും അതുകൊണ്ട് കിട്ടുന്നത്. സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ആയിരത്തി ഒരുന്നൂറ്റമ്പത് ക്യൂസെക്സ് വെള്ളം ജമ്മു കശ്മീരിലെ മുപ്പത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി മൂന്ന് ഹെക്ടർ സ്ഥലം പാടങ്ങൾ നനയ്ക്കാനായിട്ട് കിട്ടും വെള്ളം. ജലസേചനത്തിന് വലിയ സൗകര്യം ജമ്മു കശ്മീരിൽ ചെയ്യുന്നു, മുപ്പത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി മൂന്ന് ഹെക്ടർ. അതുപോലെ തന്നെ പഞ്ചാബിന് കിട്ടുന്നത് അയ്യായിരം ക്യൂസെക്സ് വെള്ളം ആണ് ഇതിൽ നിന്ന്. അപ്പോൾ പഞ്ചാബിലും ജമ്മു കശ്മീരിലും, പുതിയ ജമ്മു കശ്മീരാണല്ലോ ഇപ്പോൾ, തീവ്രവാദികളൊന്നുമുള്ള പാകിസ്ഥാനൊന്നും കയറി പണിയുന്ന കശ്മീരല്ല, അവിടെയും കൃഷി വലിയ തോതിൽ വികസിക്കാൻ പോകുന്നു. രണ്ട് സ്ഥലത്ത് നിന്നും ജലസേചനത്തിന് രണ്ട് സ്ഥലത്തേക്കും രവി നദിയിൽ നിന്നുള്ള വെള്ളം കിട്ടാൻ പോകുന്നു. ഇത് ചെയ്തിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ ഷാപ്പൂർ അണക്കെട്ടിൻ്റെ പതിനൊന്ന് കിലോമീറ്റർ മുകളിൽ രഞ്ജിത് സാഗർ എന്നൊരു അണക്കെട്ടുണ്ട്. ആ അണക്കെട്ടിൽ ഇപ്പോൾ ഇപ്പോൾ തന്നെ അറുന്നൂറ് മെഗാവാട്ട് വൈദ്യുതി ആ രഞ്ജിത് സാഗർ അണക്കെട്ടിൽ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഈ ഇപ്പം നമ്മൾ പണിത ഷാ ഷാപ്പൂർ അണക്കെട്ടിൽ നിന്ന് ഈ ജലസേചനത്തിന് വെള്ളം കിട്ടുക മാത്രമല്ല, വെള്ളത്തിൽ നിന്ന് ഇരുന്നൂറ്റിയാറ് മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നുമുണ്ട്. രഞ്ജിത് സാഗറിൽ നിന്ന് ഈ വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് ഇങ്ങോട്ട് വരുന്ന വെള്ളം ഇവിടുത്തെ സംഭരണിയിൽ സൂക്ഷിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ പാകിസ്ഥാനുമായിട്ട് ഇൻഡസ് വാട്ടർ ട്രീറ്റി, സിന്ധു നദി ഉടമ്പടി ഉണ്ടാക്കിയിരുന്നു. അങ്ങനെ ഉടമ്പടി ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ രവി നദിയിലെ വെള്ളം മുഴുവൻ ഇന്ത്യക്ക് ഉപയോഗിക്കാമായിരുന്നു. പക്ഷെ നമുക്ക് അണക്കെട്ടുണ്ടായിരുന്നില്ലല്ലോ, അതുകൊണ്ടാണ് വെള്ളം അങ്ങോട്ട് പോയിരുന്നത്. അതുപോലെ രവി, സത്ലജ്, ബിയാസ് ഈ മൂന്ന് നദികളിൽ നിന്നുള്ള വെള്ളം മുഴുവൻ ഇന്ത്യക്ക് ഉപയോഗിക്കാം, അതിനുള്ള അവകാശമുണ്ട്. പാകിസ്ഥാന് സിന്ധു ജലം ചിനാബ് എന്നീ മൂന്ന് നദികളിലെ വെള്ളം മുഴുവൻ അവർക്കും ഉപയോഗിക്കാം. അതാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ കരാർ. നമ്മൾ അണക്കെട്ട് പണിയാതിരുന്നത് കൊണ്ടാണ് അത് മുഴുവൻ നമുക്ക് ഉപയോഗിക്കാൻ പറ്റാതെ പോയിരുന്നത്. അങ്ങനെയാണ് ഇത് നടന്നുകൊണ്ടിരുന്നത്. പിന്നെ ഈ ജമ്മു കാശ്മീർ, പഞ്ചാബ് സർക്കാരുകൾ അതുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ നേതാക്കളൊക്കെ പലപ്പോഴും പല തടസ്സങ്ങളും പഴിയും പറയും. അതിന് ഉദാഹരണമാണ് മെഹബൂബ മുഫ്തി ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ആയിരുന്നപ്പോൾ ഇത് പണിയണമെന്നുണ്ടെങ്കിൽ പഞ്ചാബ് ഞങ്ങൾക്ക് അറുന്നൂറ് കോടി രൂപ നഷ്ടപരിഹാരം തരണം എന്ന് പറഞ്ഞിട്ട് അന്യായമായ ഒരു ഡിമാൻഡ് വെച്ചു. വെറുതെ ഈ പണി സ്തംഭിപ്പിക്കാൻ വേണ്ടി എവിടുന്നൊക്കെയോ പൈസ മേടിച്ചിട്ട് പറയുന്ന അന്യായമാണതൊക്കെ. അപ്പോൾ അങ്ങനെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് രണ്ടായിരത്തി പതിനാലില് മോദി വന്നപ്പോൾ തന്നെ മോദിക്ക് ഇതിനെ സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ കിട്ടി. അന്ന് അദ്ദേഹം നൃപേന്ദ്ര മിശ്രയെ, പ്രധാനമന്ത്രിയുടെ ഓഫീസിലുണ്ടായിരുന്ന നൃപേന്ദ്ര മിശ്രയുടെ നേതൃത്വത്തിലൊരു കമ്മിറ്റി വെച്ചു ഇത് പഠിക്കാൻ, എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നൊക്കെ പഠിക്കാനായിട്ട്. തുടർന്ന് ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ ഓഫീസിലുള്ള ജിതേന്ദ്ര മിശ്രയ്ക്ക്, ഡോക്ടർ ജിത ജിതേന്ദ്ര മിശ്രയ്ക്ക് ഇതിൻ്റെ ജിതേ സോറി ജിതേന്ദ്ര സിംഗിന് ഇതിൻ്റെ ചുമതല കിട്ടി. അദ്ദേഹം പിന്നെ ഇതിൻ്റെ നടത്തിപ്പിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെയാണ് ഇത് ഇതിപ്പോൾ ഈ അവസ്ഥയിൽ എത്തി നിൽക്കുന്നത്. പുരാതനമായ ലക്കൻപൂർ എന്ന് പറഞ്ഞൊരു അണക്കെട്ടുണ്ട് ഈ ഭാഗത്ത്. ആ ലക്കൻപൂർ അണക്കെട്ടിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് ഒഴുകിയിരുന്ന വെള്ളവും ഇനി പാകിസ്ഥാനിലേക്ക് പോവുകയില്ല. അവിടെ നിന്നുള്ള അണക്കെട്ടും ഇനി ഈ ജമ്മു കാശ്മീരിലേക്കും പഞ്ചാബിലേക്കും തന്നെ കിട്ടും. ആ അത് അതും സംഭവിക്കുന്നത് ഈ ഷാപ്പൂർ അണക്കെട്ട് വന്നതുകൊണ്ടാണ്. അവിടെ നിന്നുള്ള വെള്ളവും നമുക്ക് കൃഷിക്കായിട്ട് കിട്ടുന്നത്. ഇതിപ്പോൾ വൈദ്യുതി ഉൽപ്പാദനത്തിന് അവിടെ ഏഴ് ഹൈഡ്രോ ഇലക്ട്രിക് ജനറേറ്റർ ജനറേറ്ററുകളുണ്ട്. ആ ഏഴെണ്ണത്തിൽ ഏഴെണ്ണത്തിന് രണ്ട് പവർ ഹൗസ് ഉണ്ട്. അതിൽ ആറെണ്ണം ആറ് ജനറേറ്ററുകൾ മുപ്പത്തിമൂന്ന് മെഗാവാട്ട് വീതം ശേഷിയുള്ളതാണ്. ഒരെണ്ണം എട്ട് മെഗാവാട്ട്. ഇത് നാല് പോയിൻറ്റ് രണ്ട് മൂന്ന് ടി എം സി ഫീറ്റ് ഘനയടി എന്ന് പറയും മലയാളത്തിൽ. നാല് പോയിൻറ്റ് രണ്ട് മൂന്ന് ടി എം സി ഘനയടി ആണ് സംഭരണിയുടെ ശേഷി. ഇങ്ങനെ മുപ്പത് കൊല്ലത്തെ വിഘ്നങ്ങൾ, തടസ്സങ്ങൾ, തർക്കങ്ങൾ ഒക്കെ നീക്കി കശ്മീർ വൃത്തിയാക്കി നമ്മൾ ഒരണക്കെട്ട് പൂർത്തീകരിച്ച് ആണ് തിരഞ്ഞെടുപ്പിലേക്ക് പോകുന്നത്. അതായത് കശ്മീരിലെയും പഞ്ചാബിലെയും കൃഷിക്കാർക്ക് വലിയൊരു സഹായം നൽകിക്കൊണ്ടാണ് മോദി തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നത്. ഇങ്ങനെ ധാരാളം കാര്യങ്ങൾ ഈ കഴിഞ്ഞ രണ്ടാമൂഴത്തിൽ മോദി ഇന്ത്യക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. അതായത് ഇൻഫ്രാസ്ട്രക്ചറിൽ, അടിസ്ഥാന സൗകര്യങ്ങളിൽ വലിയ മുന്നേറ്റമാണ് ഇന്ത്യ കാഴ്ചവെച്ചിരിക്കുന്നത്. ഇന്ത്യ അതുകൊണ്ടാണ് അടുത്ത ഭരണത്തിൽ മൂന്നാമത്തെ വൻ ശക്തിയാകും എന്ന് പറയുന്നത്. ഇത് വീൺവാക്കല്ല, വെറുതെ പറയുന്നതല്ല. മോദിയുടെ വാക്കിന് വിലയുണ്ട്. അതാണ് അടുത്ത തെരഞ്ഞെടുപ്പിലെ ഒരു മുദ്രാവാക്യമായിട്ട് മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറയാൻ പോകുന്ന എന്ന് പറയാനുള്ള ആത്മവിശ്വാസം ബി ജെ പിക്ക് കിട്ടുന്നത്. നമ്മുടെ വലിയൊരു മുന്നേറ്റമാണ് ഈ അണക്കെട്ട്. അതുകൊണ്ട് ഇന്ത്യ ഒരു വലിയ കുതിച്ചു ചാട്ടമാണ് നടത്തിയിരിക്കുന്നത്. ഇത് നമ്മൾ സാധാരണക്കാർ, സാധാരണ വോട്ടർമാർ ശ്രദ്ധിക്കണം. മാപ്രകൾ ഇതൊന്നും നമുക്ക് പറഞ്ഞു തരികയില്ല. അവരുടെ അജണ്ട വേറെയാണ്. ഇതെല്ലാം മനസ്സിലാക്കിയിരിക്കുക. വിവരമുള്ള ആളുകളാണ് എൻ്റെ പ്രേക്ഷകർ എന്ന് എനിക്കറിയാം. ഇത് നിങ്ങൾ മറ്റുള്ളവരോടും പറഞ്ഞു കൊടുക്കുക. നന്ദി.